നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫേസ് ക്രീമാണ്. കുറേ ആയി നമ്മൾ ഫേസ് ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നൊരു ഫേസ് ക്രീമാണ്. അപ്പോൾ അത് അവിടെ വെട്ടം കാണുന്നത് കല്യാണ വീട്ടിലെ ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. കല്യാണ വീട്ടിലെ വെട്ടം കാണുന്നത് നേരെ നോക്കുന്ന കല്യാണ വീട്. അപ്പം ഞായറാഴ്ചയാണ് കേട്ടോ കല്യാണം. ഇന്ന് നമ്മളൊരു സൂപ്പർ ഫേസ് ക്രീമാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഫേസ് ക്രീം ഫേസിന് മാത്രമല്ല നമ്മുടെ ഹെയറിനൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് ക്രീം റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് ഈ ഒരു സംഭവമാണ് കേട്ടോ, flaxseed ആണ്. അപ്പോൾ ഇത് 100 ഗ്രാമിന് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഒരു സ്പൂണോ ഒരു 2 സ്പൂണോളൊക്കെ മതിയാവും നമുക്ക് ഈ ഒരു ഫേസ് ക്രീം റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ 30 വയസ്സ് കഴിഞ്ഞാലുടൻ തന്നെ നമ്മുടെ ഫേസിൽ ചുളിവുകളും അതുപോലെ കറുത്ത പാടുകൾ, കണ്ണിനടിയിലത്തെ പാടുകളൊക്കെ ഒരുപാടുണ്ടാവും. അതൊക്കെ പോകാൻ അടിപൊളിയാണ് ഈ ഒരു ഫേസ് ക്രീം. അപ്പോൾ ഈ ഒരു ഫേസ് ക്രീം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം എല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി അതായത് 2 സ്പൂണോളം flaxseed ഉണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് നല്ല വറ്റി വരുമ്പോൾ, നല്ല തിളയ്ക്കുമ്പോൾ തന്നെ നല്ല ജെല്ല് പോലെ ആയി വരും. ജെല്ലായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് തണുക്കുമ്പോഴേക്കും നല്ല ക്രീം പോലെ ആയിട്ട് കിട്ടും. അപ്പം നമുക്കിത് അരിച്ചെടുക്കണം. തണുത്തതിന് ശേഷം അരിപ്പിലോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ വെച്ച് നല്ലോണം നമുക്കിത് അരിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആയിട്ട് കിട്ടും. കോട്ടൻ്റെ തോർത്തിലോ കോട്ടൻ്റെ തുണിയിലോ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് പിഴിഞ്ഞ് എടുക്കണം. അപ്പം അതിൻ്റെ ജെല്ല് മാത്രം നമുക്ക് കിട്ടും. അപ്പം ഇതിൻ്റെ ജെല്ല് മാത്രം കിട്ടും.
കണ്ടോ ജെല്ല് കണ്ടോ, അടിപൊളി. ഇതുപോലെ കിട്ടും. ഇങ്ങനെ അങ്ങോട്ട് ഞെക്കിയെടുത്താൽ അരിപ്പ് കൊണ്ട് അരച്ചാലൊന്നും ഇതുപോലെ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ കോട്ടൺ തുണിയിൽ വെച്ചിട്ടാകുമ്പോൾ ഞാൻ കൊടുക്കുമ്പോൾ കിട്ടും. ഇതുപോലെ കോട്ടൺ തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിതിൻ്റെ ജെല്ല് കിട്ടും. അരിപ്പിലൊക്കെ വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്താൽ കിട്ടത്തില്ല. നല്ല ജെല്ലല്ലേ ഇത്, ഇത് മുട്ടയുടെ വെള്ള പോലെ ഉണ്ടല്ലേ. അപ്പോൾ അത് ഇത്രയും ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഇനിയും ജെല്ലെടുക്കാനുണ്ട്. ഇത് 2-3 പ്രാവശ്യം നമുക്ക് തിളപ്പിച്ചിരുന്ന് ജെല്ലെടുക്കാം. ഇത് കളയണ്ട കേട്ടോ. ഇനി നമുക്ക് 2-3 പ്രാവശ്യം തിളപ്പിച്ചെടുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് നമ്മുടെ ഹെയറിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമുക്ക് മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഇങ്ങനെയും തേക്കാം കേട്ടോ ഫേസിൽ. ഇനി ഇതിൽ ഞാൻ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടൊക്കെയാണ്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതേ ഫേസിൽ നല്ലൊരു കളറിനും നമ്മളെ ക്രീമിന് ഒരു നല്ലൊരു യെല്ലോ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ച്, ഇതിപ്പോൾ ജെല്ലായതുകൊണ്ട് തന്നെ മിക്സായി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തെങ്കിലേ ഈ മഞ്ഞൾപ്പൊടി ഈ ഒരു ജെല്ലിൽ ഇങ്ങോട്ട് മിക്സായിട്ട് കിട്ടത്തുള്ളൂ. ഇല്ല, മുട്ടയുടെ വെള്ളക്കകത്ത് മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ട് അങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് പതപ്പിക്കും. ഇതിപ്പോൾ നല്ല കൊച്ചുങ്ങൾക്കുള്ള ഉണ്ട്. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പോകാൻ നല്ലതാണ്. നല്ലോണം നമുക്ക് ഫേസിൽ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. കണ്ണിനടിയിലുണ്ടോ ഉറക്കക്കുറവുള്ളതുകൊണ്ടാണ് വെളുപ്പിനൊക്കെ എഴുന്നേക്കുന്നുണ്ട്. ചെറുതായിട്ട് ബ്ലാക്ക് കളർ നമുക്കത് വാഷ് ചെയ്ത് കളയാൻ അറിയാം അങ്ങനെ ഉണ്ടെന്ന്. ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകി കളയാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലൊരു തിളക്കം.
ഇപ്പൊ രാത്രി ആയതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അടിപൊളി ഫേസ് ക്രീമാണ് കേട്ടോ. നമുക്ക് രാവിലെ വൈകിട്ടും ഫേസിൽ ഇട്ട് കൊടുക്കാം. നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. രാവിലെ വൈകിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 30 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ ചുളിവുകളൊക്കെ വീണ് തുടങ്ങും. രാവിലെ പോകാൻ വേണ്ടിയിട്ട് ആ തൊലിയൊക്കെ വലിഞ്ഞു മുറുകുന്ന ആ ഒരു സ്റ്റേജൊക്കെ മാറിയിട്ട് നല്ല ഒരു തിളക്കവും സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നല്ലൊരു ഫേസ് ക്രീമാണ് കേട്ടോ. അപ്പൊ രാവിലെ വൈകിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം.